ഋഷിരുവാച ഇതി താസാം സുശക്തീനാം സതീനാം സമേത്യസാം പ്രസുപ്തലോകതന്ത്രാണാം നിശാമ്യഗതിമീശ്വരഃ കാലസംജ്ഞാം തദാ ദേവീം ബിഭ്രച്ഛക്തിമുരുക്രമ ത്രയോവിംശതി തത്വാനങ്കണം യുഗപദാവിശത് സോനുപ്രവിഷ്ടോ ഭഗവാൻ ശ്രേഷ്ഠാരൂപേണ തങ്കണം ഭിന്നം സംയോജയാമാസ ഉക്തം കർമ്മ പ്രബോധയൻ. തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ട വിദുരര് വഴിക്ക് വച്ച് ഉദ്ധവരെ കണ്ടുമുട്ടുന്നു. ഉദ്ധവര് ഭഗവാന്റെ മുഖത്തുനിന്ന് ഉപദേശമൊക്കെ സ്വീകരിച്ച് ഭഗവാൻ ഊരിക്കൊടുത്ത പാതുകകൾ ശിരസിൽ വച്ച് ഭഗവാനെ പിരിഞ്ഞ വലിയ ദുഃഖം കൊണ്ട് ഭഗവാനിങ്ങനെ ചിന്തിച്ചുകൊണ്ട്, കാരണം എത്രയോ കാലം ഒന്നിച്ചു കഴിഞ്ഞ ആളാണ്, ഏതാനും ദിവസം ഒന്നിച്ച് താമസിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു വലിയ സൗഹൃദമായി പിരിഞ്ഞു പോകാൻ വിഷമം. അപ്പോൾ എപ്പോഴും ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് തന്നെ ഉദ്ധവർക്ക് വല്ലാതെ വിഷമം, പിരിഞ്ഞു പോകാൻ പറ്റണില്ല. ഭഗവാന്റെ ആ പ്രത്യേകമായിട്ടുള്ള ഉപദേശം കൊണ്ട് എല്ലാ ദിക്കിലും ഭഗവാനെയും കാണാൻ കഴിഞ്ഞു. അളകനന്ദ തീരത്തിരുന്നോളൂ, എൻ്റെ പാദതീർത്ഥം അളകനന്ദ എന്ന പേരിൽ ബദര്യാശ്രമത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തീരത്തിരുന്ന് ഞാൻ പറഞ്ഞതൊക്കെ സ്മരിച്ച് അങ്ങയുടെ അടുക്ക വരുന്നവർക്ക് ഉപദേശങ്ങൾ കൊടുത്ത് കർമ്മ ജ്ഞാനഭക്തി അതൊക്കെയാണല്ലോ ഉപദേശിച്ചു കൊടുത്ത് അങ്ങനെ ഇരുന്ന് എന്നെ ക്രമത്തിൽ പ്രാപിക്കാമെന്ന് മനസ്സില്ലാ മനസ്സോടുകൂടി അങ്ങനെയാണ് തിരിച്ചു പോകുന്നത്. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുശാധിമാം യഥാ ത്വച്ചരണാംഭോജേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണല്ലോ പ്രാർത്ഥിച്ചത്. അങ്ങനെ പോകുമ്പോഴാണ് ഇതാ വിദുരരെ കാണുന്നു. വലിയ സന്തോഷമായി രണ്ടാളും ഭക്തന്മാർ. എന്തൊക്കെയാ ഭഗവാൻ അവിടെ പുത്രപുത്രന്മാരോടുകൂടി ഇരിക്കണില്ലേ, ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി അവിടെ ഉഗ്രസേനൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കണില്ലേ, ഭഗവാന്റെ പുത്രപൗത്രന്മാർക്കൊക്കെ ക്ഷേമല്ലേ, ഇങ്ങനെ തുടങ്ങി ചോദിക്കാൻ തുടങ്ങി. എത്രയോ കാലമായി കണ്ടിട്ട്. അപ്പോഴാണ് പറഞ്ഞത്, ഇത് ചോദിക്കും തോറും ഉദ്ധവരിത് കേട്ട് കൂടുതൽ കൂടുതൽ കരയണു. കാരണം അവരൊന്നും ഈ ലോകത്തിലില്ല, എല്ലാവരും പോയി കഴിഞ്ഞു. ഭഗവാൻ പോലും തൻ്റെ രൂപം മറച്ചു, സർവ യാദവന്മാരും പോയി കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്ക് ക്ഷേമല്ലേ എന്ന് ചോദിച്ചാൽ ആർക്കാ സഹിക്കാൻ പറ്റുക? വളരെ വിഷമിച്ചുകൊണ്ട് അവസാനം ദുഃഖത്തെയൊക്കെ അടക്കിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് ചോദിക്കുന്ന ആളുകളാരുമില്ല, എല്ലാവരും അവരൊക്കെ കാലമാകുന്ന സർപ്പം വിഴുങ്ങിക്കഴിഞ്ഞു.
കൃഷ്ണനാകുന്ന സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു എന്ന് പറയും. പിന്നെയാണ് ഉണ്ടായ സംഭവങ്ങളും മുഴുവൻ പറഞ്ഞ് കേൾപ്പിക്കുക, എല്ലാം പറഞ്ഞ് കേൾപ്പിക്കുമെന്ന് പറയും. അങ്ങനെ ഭഗവത് കഥകളൊക്കെ വർണ്ണിച്ച് കേൾപ്പിച്ചു. ഇത് കഴിഞ്ഞ് ഭഗവാൻ തൻ്റെ രൂപം മറയ്ക്കാറായെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ചെന്ന് പാദത്തിൽ നമസ്കരിച്ചു. ഭഗവാൻ എനിക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, വേദസാരം, അനന്തര കർത്തവ്യങ്ങളെല്ലാം ഉപദേശിച്ചു തന്നു എന്ന് പറയും. അങ്ങനെ ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് ഇതാ ബദരിയാശ്രമത്തിലേക്ക് പോവുകയാണെന്ന്. ഇത് കേട്ടപ്പോൾ വിദുരർക്ക് വലിയ സങ്കടമായി. ഭഗവാന്റെ ആ ദിവ്യവാക്കുകൾ അവസാന സമയത്തൊന്ന് കാണാനോ ദിവ്യവാക്കുകൾ കേൾക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ഏതായാലും ആ ഭഗവാൻ പറഞ്ഞു തന്ന വാക്കൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ പറഞ്ഞു. അവിടെ വിദുരർ പറയാണ്. ഉദ്ധവർ പറഞ്ഞു, ഒരു നിമിഷം പോലും താമസിക്കരുത്, വേഗം പോണം. ഗച്ഛോദ്ധവ മയാദിഷ്ടോ ബദര്യാഖ്യം മമാശ്രമം എന്ന് ഭഗവാന്റെ കൽപ്പനയാണ്. വേഗം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വഴിക്ക് നിൽക്കാൻ പാടില്ല. അതുകൊണ്ടൊരു കാര്യം, അങ്ങ് വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് ഭഗവാൻ എല്ലാ ഉപദേശം തരുമ്പോൾ അവിടെ മൈത്രേയ മഹർഷി അവിടെ ഉണ്ടായിരുന്നു. ഭഗവാൻ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം എന്നെ തന്നെ ഭജിച്ചുകൊണ്ട് തീർത്ഥയാത്രയിലാണ്. തിരിച്ചു വരുമ്പോൾ എന്നെ കാണാതിരിക്കുമ്പോൾ വിഷമിക്കും, എൻ്റെ വാക്കുകൾ കേൾക്കാൻ കഴിഞ്ഞില്ലോ എന്നൊക്കെ വിഷമിക്കും. അങ്ങനെ അങ്ങയുടെ അടുക്ക് വരുമ്പോൾ അതെല്ലാം പറഞ്ഞു കൊടുക്കണം എന്ന് പ്രത്യേകം മൈത്രേയ മഹർഷി ഭഗവാനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നു. അത് കേട്ടപ്പോൾ ഒരു സമാധാനമായി. യോഗീശ്വരന്മാർ പോലും തൻ്റെ ശരീരം ഉപേക്ഷിക്കാറാകുമ്പോൾ ഭഗവാനെ സ്മരിക്കാറ്. ഭഗവാൻ തൻ്റെ രൂപം മറയ്ക്കാറായപ്പോൾ തന്നെ ഓർത്തു എന്നുണ്ടെങ്കിൽ എത്ര സുഹൃതം വേണം. അതുകൊണ്ട് വലിയ സന്തോഷമായി. ഏതായാലും ഭഗവാൻ തന്നെ ഓർത്തുല്ലോ, ഏതായാലും ഭഗവാൻ പറഞ്ഞതൊക്കെ ഒന്ന് കേൾക്കണം എന്ന് വിചാരിച്ച് ഉദ്ധവർ പറഞ്ഞനുസരിച്ച് അങ്ങേ കാത്തിരിക്കുകയാണ്. ബദരിയാശ്രമം അവിടെ ഹരിദ്വാരത്തിലുണ്ട് മൈത്രേയ മഹർഷി, വേഗം ചെന്നോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അവർ പിരിഞ്ഞു പോണത്. വിദുരർ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടതിൻ്റെ കാരണം കള്ളച്ചൂത് കളിച്ച് പാണ്ഡവന്മാരെല്ലാം പിടിച്ചെടുത്ത് അവരൊക്കെ വനത്തിൽ പറഞ്ഞയച്ചു. ഇത് കഴിഞ്ഞ് അവർ തിരിച്ചു വരില്ല എന്നാണ് വിചാരം ഉണ്ടായിരുന്നത്. അത്രയും വലിയ വ്യവസ്ഥകളാണ് വെച്ചിരുന്നത്. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അവർ ധർമ്മത്തെ ആശ്രയിച്ചു. യഥോ ധർമാഹ തഥോ ജയാഹ. അങ്ങനെ അവർക്ക് വിജയം കിട്ടി, തിരിച്ചു വന്നു. തിരിച്ചു വന്നാൽ അവർക്ക് അവകാശപ്പെട്ട രാജ്യം കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. വന്നപ്പോഴേക്കും ദുര്യോധനൻ്റെ ഭാവമൊക്കെ മാറി. അവർക്കിവിടെ കാലുകുത്താൻ പോലും സ്ഥലം അവകാശമില്ല എന്ന് പറഞ്ഞു.
എന്ന് പല യുക്തികളും. ഭഗവാൻ തന്നെ അവരെ ദൂതനായിട്ട്, പാണ്ഡവന്മാരുടെ ദൂതനായിട്ട് ചെന്നു. അവർക്ക് അവകാശപ്പെട്ട് കൊടുക്കൂ, വാക്ക് പറഞ്ഞതല്ലേ സഭയിൽ വച്ച്. അവർ അജ്ഞാതവാസം, വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞാൽ വരാമെന്ന് പറഞ്ഞതല്ലേ, കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ. പക്ഷെ അതൊന്നും കേട്ടില്ല. കൃഷ്ണൻ തന്നെ വന്ന് ഉപദേശം കൊടുത്തു. കൃഷ്ണനെപ്പോലും അവമാനിക്കാൻ നോക്കേണ്ടായത്. ഭഗവാൻ വിശ്വരൂപം കാണിച്ചുകൊണ്ട് പറഞ്ഞു, പാണ്ഡവന്മാർക്ക് ശക്തി ഇല്ല എന്നാണ് വിചാരിച്ചിട്ടല്ലേ നിങ്ങളിങ്ങനെ ഉപദ്രവിക്കണത്. ഇനി അവരുടെ ശക്തി കുരുക്ഷേത്ര ഭൂമിയിൽ അധികം താമസിക്കാതെ കാണാൻ പറ്റുന്നു. മേഘ ഗംഭീരമായി ഗർജിച്ചുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ ആ സഭയിൽ നിന്നിങ്ങോട്ട് ഇറങ്ങുന്നത്. യുദ്ധം താമസിക്കാതെ വന്നു ചേരുന്ന ഉറപ്പായി. ധൃതരാഷ്ട്രക്ക് വല്ലാത്ത വിഷമം. തൻ്റെ പുത്രന്മാരെ മുഴുവൻ നിഗ്രഹിക്കൂലോ ഭീമാദികൾ. അതിഭയങ്കര ചവിട്ടുകൊണ്ട് സർപ്പത്തെപ്പോലെ ചീറ്റിക്കൊണ്ട് ഗദയും കൊണ്ട് യുദ്ധഭൂമിയിൽ വട്ടം കറങ്ങുമ്പോൾ അതിൻ്റെ മുമ്പിലൊന്നും നിൽക്കാൻ തൻ്റെ പുത്രന്മാർക്ക് ആർക്കും ശക്തിയില്ല. അവരാ പ്രതികാരമായിട്ട് ചൂതുകളിയുടെയും വനവാസത്തിൻ്റെയും ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് പകരം ചോദിക്കും. അതൊഴിവാക്കണം. വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ വിദുരരെ വിളിച്ചു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. സർവ അനർത്ഥങ്ങൾക്കും കാരണം ദുര്യോധന ഉപേക്ഷിച്ചോളൂ. പുത്രനാണെങ്കിൽ ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ വച്ചാൽ രാജ്യമില്ലാണ്ടാവും, വംശം തന്നെ ഇല്ലാതാവും. ഉപേക്ഷിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ദുര്യോധനാദികൾ ദുശാസനൊക്കെ കൂടി അതിൽ വരികയാണ്. ഇതാണോ ഉപദേശിക്കുന്നത്? നമ്മുടെ ഭക്ഷണം കഴിച്ച് ഇവിടെ താമസിച്ചിട്ട് ഇവതാണോ ഇവൻ ഉപദേശം കൊടുക്കണേ? ഉടനെ ഇവനെ പിടിച്ച് പുറത്താക്കുക എന്ന് പറയും. അപ്പോഴാണ് വില്ലൊക്കെ ഗോപുരദ്വാരത്തിൽ വെച്ച് അവിടുന്ന് ഇറങ്ങി പുറപ്പെടുകയാണ്. ശാപമോക്ഷം കിട്ടി. ഒരു ശാപം മൂലം വന്നതാണ്. യമധർമ്മൻ രാജാവ് തന്നെയാണ് മാണ്ഡവ്യശാപം കൊണ്ട് വ്യാസപുത്രനായിട്ട് വന്നത്, ദാസിയിൽ ജനിച്ച്. ആ 100 വർഷം കഴിഞ്ഞു. ആ വേണ്ട ശാപത്തിൻ്റെ സമയം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ പോലും തോന്നിയത്. അവിടുന്ന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. പുണ്യതീർത്ഥങ്ങളിലൊക്കെ സ്നാനം ചെയ്ത് ഒരവധൂതനെ പോലെ സഞ്ചരിച്ച് ആ യമുനാ തീരത്ത് വച്ചാണ് തത്ര ഉദ്ധവം Bhagavatham ദദർശ, മഹാഭാഗവതനായിട്ടുള്ള ഉദ്ധവരെ കാണുന്നത്. അവർ തമ്മിലുള്ള സംഭാഷണമൊക്കെ അങ്ങനെയെല്ലാം പറഞ്ഞ് കേൾപ്പിച്ച് കൃഷ്ണകഥകളൊക്കെ എല്ലാം ഒന്ന് സംഗ്രഹിച്ച് പറഞ്ഞ് കേൾപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞാണ് വേഗം ചെന്നോളൂ, അങ്ങേ കാത്തിരിക്കുകയാണ് മൈത്രേയ മഹർഷി, ഭഗവാൻ പറഞ്ഞ് ഏൽപ്പിച്ച ഉപദേശങ്ങളൊക്കെ തരാൻ പറയും. വലിയ സന്തോഷമായി ഉദ്ധവർ ബദര്യാശ്രമത്തിലേക്ക് പോകുന്നു. ഉദ്ധവര വാക്കനുസരിച്ച് മൈത്രേയ ആശ്രമത്തിൽ ചെന്ന് ചേരുന്നു. വിദുരരെ അദ്ദേഹനെ സ്വീകരിക്കണു, പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആ മഹാത്മാവിനെ കാണാൻ. അവിടെ ചെന്ന് നമസ്കരിച്ച് ചോദിച്ചു, എല്ലാവരും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്കൊരു സുഖം കിട്ടണമെന്ന് വിചാരം. ദുഃഖത്തിന് വേണ്ടി ആരും പ്രവർത്തിക്കാറില്ല, സുഖം കിട്ടാൻ പ്രവർത്തിക്കണം. പിന്നെന്താ ആളുകൾക്ക് ദുഃഖം വരണത്? സുഖം കിട്ടാൻ വേണ്ടി പ്രവർത്തിച്ചിട്ട് സുഖം വരുന്നില്ല, തീരെ പ്രതീക്ഷിക്കാത്ത ദുഃഖം വരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു നമ്മൾ വിചാരിക്കല്ലേ, നമ്മൾ തെറ്റിദ്ധരിച്ച് ചെയ്യുക, ദുഃഖം വരാനുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യണേ, അതുകൊണ്ടാണ് ദുഃഖം വരണേ. സുഖത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ ആ സുഖം കിട്ടും. അതിനുള്ള മാർഗമാണ് ഭാഗവതത്തിൽ ആദ്യന്തം പറയണത്. ധർമ്മ പ്രോജ്ഞിതകൈതവോത്ര പരമഃ നിർമ്മത്സരാണാം സതാം. മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ സന്തോഷിക്കുന്ന ആളുകളുണ്ട്, മഹാത്മാക്കൾ. അവർ ആചരിച്ച് കാണിച്ചു തന്ന ധർമ്മമാണ് ഈ ഭാഗവതത്തിൽ ആദ്യന്തം പറയണത്. അതുകൊണ്ട് ആ ഭാഗവതത്തിൽ പറഞ്ഞ ധർമ്മങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയാൽ, അങ്ങനെ ജീവിച്ചാൽ എല്ലാ സുഖം കിട്ടും. ഇതാൾക്കാർ ശരിയായിട്ടുള്ള വഴിയാന്ന് വിചാരിച്ച് തെറ്റായിട്ടുള്ള വഴിക്ക് പോയാൽ ലക്ഷ്യത്തിലെത്തില്ല, വിഷമിക്കുകയുള്ളൂ. അതുപോലെയാണ് സുഖം കിട്ടുമെന്ന് വിചാരിച്ച് എങ്ങനെയാണ് യഥാർത്ഥ സുഖം കിട്ടുക എന്ന് ആചാര്യന്മാരുടെ വാക്ക് കേൾക്കാതെ തോന്നിയ പോലെ ജീവിക്കണം. അതുകൊണ്ടാണ് ദുഃഖം വന്നു ചേരുന്നത്. അതിന് പരിഹാരം ഉപദേശിക്കലാണ് Srimad Bhagavatham. അതുകൊണ്ട് അത് പറഞ്ഞു കേൾപ്പിക്കാം. നാവിൻ്റെ സാഫല്യം എന്ന് പറഞ്ഞാൽ ഭഗവത് കഥകൾ പാടൽ, കാതിൻ്റെ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് സഫലമാവണത് എപ്പോഴാണ്? കാത് സഫലമാവണത് ഭഗവത് കഥകൾ കേൾക്കുമ്പോൾ. അതാണ് ശ്രുതേശ്ച വിദ്വദ്ഭിരുപാകൃതായാം കഥാസുധായാം ഉപസംപ്രയോഗം ഏകാന്തലാഭം വചസോന്നു പുംസാം സുശ്ലോകമൗലേ ഗുണവാദമാഹൂ. ഒരാൾക്ക് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് സഫലമാവണമെങ്കിൽ ഭഗവാനെക്കുറിച്ച് വർണ്ണിക്കണം. കാതുകളുണ്ടെങ്കിൽ ഭഗവത് കഥകൾ കേൾക്കണം. അങ്ങനെ കേട്ടാൽ മാത്രമേ ചെയ്യേണ്ട ചെയ്താലേ ശരിയായിട്ടുള്ള ആ മനഃശാന്തി കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കേൾപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് കുറേയധികം ചോദ്യങ്ങൾ പരീക്ഷിത്ത് ശുകബ്രഹ്മർഷിയൊക്കെ ചോദിച്ച പോലെ ഈ പ്രപഞ്ച സൃഷ്ട്യാദികളും എല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ക്രമത്തിന് മറുപടി പറയാനായിട്ട് ആരംഭിച്ചു. സൃഷ്ടിക്ക് മുമ്പ് എങ്ങനെയായിരുന്നു ഒരവസ്ഥ, എങ്ങനെയാണ് പിന്നെ ഓരോ വസ്തുക്കളും ഉണ്ടായതെന്നൊക്കെ.
ഭഗവാൻ തന്നെ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. ആ ഏക അവസ്ഥയായിരുന്നു. ബ്രഹ്മാവ് പോലും ഭഗവാനിൽ ലയിച്ചു കിടക്കുന്ന ഒരവസ്ഥ. ഇതാണ് സൃഷ്ടിക്ക് മുമ്പുള്ളത്. എല്ലാം ഭഗവാനിൽ ലയിച്ചു കിടക്കണം. ഭഗവാൻ യോഗനിദ്രയെന്ന് ഉണർന്നു നോക്കിയപ്പോൾ എത്രയോ ജീവജാലങ്ങൾ തൻ്റെ ഉള്ളിൽ സൂക്ഷ്മമായിട്ടുണ്ട്. അവർക്കൊക്കെ ശരീരം കൊടുത്ത് അവരെ കൊണ്ട് ഭാഗവധർമ്മം അനുഷ്ഠിച്ച് എന്നേക്കായിട്ട് അവർക്ക് മുക്തി കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഭഗവാനിലുള്ള ഒരു ശക്തി, സത്വഗുണ രജോ ഗുണ തമോ ഗുണങ്ങൾ ഒരേ അളവിലാർന്നു. അപ്പോഴാണ് പ്രവർത്തനമില്ലാണ്ടായി. കാലത്തിൻ്റെ ശക്തി കൊണ്ട് അതിനൊരു മാറ്റം വന്നു. അപ്പോഴേക്കും ആദ്യമായിട്ട് അതിൽ നിന്ന് അതിന് ക്ഷോഭം എന്ന് പറയും. അതിൽ നിന്ന് ഒരു തത്വം ഉണ്ടായി. അതാണ് മഹത്തത്വം, ബുദ്ധിതത്വം എന്നൊക്കെ പറയാം. ശരീരങ്ങളൊന്നുമില്ല, എല്ലാവരുടെയും ബുദ്ധിശക്തി ഒന്നിച്ചു കൂടി അങ്ങനെ ഇരിക്കും, അതുപോലെ സമഷ്ടിയായിട്ടുള്ള. ഇതാണ് ആദ്യം ഉണ്ടായത്. പിന്നെ അഹം തത്വം ഉണ്ടായി. അത് സാത്വികം രാജസം താമസം എന്നായിട്ട് തീരുന്നു. പഞ്ചതന്മാത്രകളുണ്ടാവുന്നു, പഞ്ചഭൂതങ്ങളുണ്ടാവുന്നു. അതിനെ അറിയാനായിട്ട് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ ഉണ്ടാവുന്നു. കർമ്മവാസനകൾ, കർമ്മം ചെയ്യാനായിട്ട് കർമ്മേന്ദ്രിയങ്ങളുണ്ടാവുന്നു. ഇന്ദ്രിയങ്ങളെയൊക്കെ പ്രകാശിപ്പിക്കുന്ന, അവർക്ക് ശക്തി കൊടുക്കുന്ന ദേവത. കണ്ണാണെങ്കിൽ കാഴ്ചശക്തി വേണമല്ലോ, ആ ദേവത. കാതാണെങ്കിൽ കേൾക്കാനുള്ള ശക്തി. എല്ലാത്തിൻ്റെയും പിന്നിലെ ഒരു ശക്തി വേണം. ഇതൊക്കെ കൂടിച്ചേർന്നത് ഇവരൊക്കെ ഉണ്ടായെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഭഗവാൻ തന്നെ അവർക്ക് പ്രവർത്തിക്കാൻ കഴിവായിട്ട് ഒരു ക്രിയാശക്തിയായിട്ട് പ്രവേശിച്ചു. ഇതെല്ലാം കൂടിച്ചേർന്ന് കാരണജലത്തിൽ ഒരു വലിയൊരു അണ്ടരൂപത്തിൽ കിടന്ന് പിന്നെ അത് ഭേദിച്ചാണ് വിരാട് പുരുഷനായിട്ട് ഭഗവാൻ വന്നതെന്ന് പറഞ്ഞു. പിന്നെ ആ വിരാട് പുരുഷനിൽ നിന്നാണ് ബ്രഹ്മാവിൻ്റെ ഉൽപ്പത്തി. പിന്നെ ബ്രഹ്മാവാണ് മറ്റ് സൃഷ്ടികളൊക്കെ നടത്തിയത് എന്ന് പറഞ്ഞ് അതൊക്കെ ക്രമത്തിൽ വർണ്ണിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ആദ്യം മറ്റൊന്നുമില്ലാത്തതിൽ നിന്ന് ഈശ്വരതത്വം മാത്രം. അഹമേവാസമേവാഗ്രേ ചതുസൂത്രി ഉപദേശിക്കുമ്പോൾ ആ ചതുശ്ലോകി Bhagavatham ഉപദേശിക്കുമ്പോൾ പറഞ്ഞില്ലേ, അഹമേവ ആസം, ഞാൻ മാത്രം എന്ന് പറഞ്ഞില്ലേ. അങ്ങനെയാണ് സൃഷ്ടി. നാരായണി ഇതിൽ കുറേ അധ്യായങ്ങൾ എത്രയോ ശ്ലോകങ്ങളെ കൊണ്ടാണ്. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ.
ഭഗവാൻ അന്ന് ആ സമയത്ത് സൂക്ഷ്മമായിട്ടോ സ്ഥൂലമായിട്ടോ അങ്ങനെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. ന കിഞ്ചിദഭവത് വ്യക്ത അവ്യക്തമിതം ന കിഞ്ചിദഭവത് പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാന്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യഥാഖില പരാനന്ദപ്രകാശാത്മനാ. ഭഗവാന്റെ നേരെ മുമ്പിലിരുന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നാരായണീയം. ഭഗവാനെ ആ പ്രളയം ഇതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് മാത്രമായിട്ട് ഇരുന്നിരുന്നില്ലേ? സൂര്യചന്ദ്രന്മാരോ മറ്റ് യാതൊന്നുമില്ല, പഞ്ചതന്മാത്രകളോ പഞ്ചഭൂതങ്ങളോ ഒന്നുമില്ല. ഇതൊന്നുമില്ലാത്ത ഒരവസ്ഥ അവിടുന്ന് മാത്രം. അങ്ങനെ അവിടുന്ന് നിന്നല്ലേ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് ക്രമത്തിലെ ഭഗവാനെ എന്നാണ് എന്ന് പറയാം അവിടെ. അങ്ങനെയുള്ള ആ പ്രപഞ്ച സൃഷ്ടി, പിന്നെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി, ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ട് അങ്ങനെ മരീചി, അത്രിയ, അങ്കിരസ് മുതലായിട്ടുള്ളവർ ഇങ്ങനെ ക്രമത്തിൽ ആ സൃഷ്ടി വർദ്ധിച്ചു വന്ന് സ്ഥൂലമായിട്ട് തീർന്നതിൻ്റെ കഥകൾ ക്രമത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും പാരായണം ആരംഭിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.